അടിയന്തര പ്രമേയ അവതരണത്തിൽ ആവേശം സിനിമ ഡയലോഗുമായി റോജിയും ഇതൊക്കെ ശ്രദ്ധിക്കേണ്ട അമ്മാനെ എന്ന് റോജി മതി എന്ന കുഞ്ഞു ജനിച്ചു ഇനി അതിന്റെ അച്ഛൻ ആരാണ് എന്നറിഞ്ഞാൽ മതിയെന്ന് റോജി നിയമസഭയിൽ പറഞ്ഞു എന്തിനാണ് അമിതമായിട്ടുള്ള താല്പര്യപ്പെടുത്തുന്ന എന്തിനാണ് ടൂറിസം വകുപ്പ് എക്സൈസ് ഡിപ്പാർട്ട്മെന്റിന്റെ കാര്യത്തിലേക്ക് കൈകടത്തുന്നത് ഇവിടെ പറഞ്ഞു സാധാരണ യോഗമാണെന്ന് പറഞ്ഞു സർ ഇപ്പൊ ബഹുമാനപ്പെട്ട മന്ത്രി പറഞ്ഞു ഇതൊക്കെ സാധാരണ നടക്കുന്ന യോഗമാണ് സർ ടൂറിസം ഡിപ്പാർട്ട്മെന്റ് വിളിച്ചു ചേർത്ത യോഗത്തിന്റെ സബ്ജെക്ട് അജണ്ട എന്താണ് എക്സൈസ് പോളിസി റിന്യൂവൽ ആൻഡ് സജഷൻസ് ടു കേരള ടൂറിസം സർ സംസ്ഥാനത്തിന്റെ എക്സൈസ് പോളിസിയെ സംബന്ധിച്ച് ഇവിടെ യോഗം വിളിച്ചു ചേർക്കുന്നത് ടൂറിസം ഡയറക്ടറാണ് സർ എക്സൈസ് വകുപ്പ് കൈകാര്യം ചെയ്യുന്നത് ബഹുമാന്യനായ ശ്രീ എം പി രാജേഷ് ആണോ അതോ ബഹുമാന്യനായ ശ്രീ മുഹമ്മദ് റിയാസ് ആണോ എന്ന് ഇപ്പോ കേരളത്തിലെ ആളുകൾക്ക് സംശയമുണ്ട് വകുപ്പ് ആരുടെ കയ്യിലാണ് എന്ന് ഈ മന്ത്രിമാർ രണ്ടുപേരും കൂടെ ഒന്നും അല്ലെങ്കിൽ മുഖ്യമന്ത്രി ഒന്ന് വ്യക്തമാക്കിയാൽ നന്നായിരിക്കും ചെറിയൊരു കാര്യങ്ങൾ വ്യക്തമാണ് ജനുവരി മാസത്തിൽ ചീഫ് സെക്രട്ടറി യോഗം വിളിക്കുന്നു മാർച്ച് മാസത്തിൽ വീണ്ടും യോഗം കൂടുന്നു അതിനുശേഷം മെയ് ഇരുപത്തി ഒന്നാം തീയതി ടൂറിസം ഡയറക്ടർ യോഗം വിളിക്കുന്നു ഇരുപത്തി ഒന്നാം തീയതിയിലെ യോഗത്തിന് ശേഷം ഇരുപത്തി മൂന്നാം തീയതി ബാർ ഓണേഴ്സിന്റെ അസോസിയേഷൻ യോഗം ചേരുന്നു ആ യോഗത്തിന്റെയും അജണ്ട ഇത് തന്നെ എക്സൈസ് പോളിസിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഡ്രൈവേ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ഒഴിവാക്കുന്നത് സംബന്ധിച്ച് ആ യോഗത്തിന് ശേഷമാണ് അതേ ഹോട്ടലിൽ വെച്ച് തന്നെ ഈ പ്രസ്തുത ശബ്ദരേഖ പുറത്തുവിട്ടയാൾ കാര്യങ്ങൾ വിശദമായി പറയുന്ന ഇത്രയും കാര്യങ്ങളൊക്കെ നമ്മൾ സംസാരിച്ചിട്ടുണ്ട് ഈ കാര്യങ്ങളൊക്കെ നടന്നിട്ടുണ്ട് ഇവിടെ ഇത്രയേറെ യോഗങ്ങളെല്ലാം കഴിഞ്ഞു സ്റ്റേക്ക് ഹോൾഡേഴ്സിനെല്ലാം വിളിച്ചു ചേർത്തു കാര്യങ്ങൾ നടക്കണമെങ്കിൽ കൊടുക്കേണ്ടവർക്ക് കൊടുക്കേണ്ടത് കൊടുക്കണം അത് എല്ലാവരും തരണമെന്ന് പറഞ്ഞിരിക്കുന്നത് ഒരു സുപ്രധാനപ്പെട്ടുള്ള ഒരാളാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത് ഇത് സംബന്ധിച്ച് ഇത് സംബന്ധിച്ച് അന്വേഷണം നടക്കട്ടെ ഒരു കാര്യം വ്യക്തമല്ല അപ്പം ഇപ്പൊ ബഹുമാനപ്പെട്ട മന്ത്രിയുടെ ഫേസ്ബുക്ക് പോസ്റ്റ് ഉണ്ടായിരുന്നു എന്നിട്ട് അദ്ദേഹം എന്താ പറഞ്ഞിരുന്നത് ജനിക്കാത്ത മദ്യനയത്തിന്റെ ജാതകം ചമയ്ക്കുന്നവരോടുന്ന ജനിക്കാത്ത മദ്യനയത്തിന്റെ ജാതകം ചമയ്ക്കുന്നവരോട് സർ ഒരു കാര്യം മനസ്സിലായോ അങ്ങേറെ ഡിപ്പാർട്ട്മെന്റിൽ മദ്യനയത്തിന്റെ അവിടെ കുഞ്ഞു ജനിക്കുകയും ചെയ്തു ഇനി അതിന്റെ അച്ഛനാരാണെന്ന് അന്വേഷിച്ച മതി സർ വേറെ ആളുകളാണ് വന്ന് ഇത് കാര്യങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നത് അമ്പാനെ ശ്രദ്ധിക്കണ്ടേക്കെ ശ്രദ്ധിക്കണ്ടേ അമ്പാനെ ഇതൊക്കെ ശ്രദ്ധിക്കണ്ടേ